സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ആരംഭിക്കുകയാണ് ഈ വീഡിയോയിലൂടെ journey with Anwar. വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചതുമല്ലാത്തതുമായ മുഴുവൻ പ്രവാചകന്മാരുടെയും ചരിത്രങ്ങൾ നാം വളരെ വിശദമായി ചർച്ച ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറയുക എന്നുള്ളത് എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നറിയില്ല. ഒരു കാര്യം പറയാം, മറ്റു പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറയാൻ കഴിയില്ല. റസൂലുള്ളാഹിന്റെ രണ്ട് മുഖങ്ങൾ, ബശരീയത്തിന്റെയും നൂറാനിയത്തിന്റെയും. ബശരീയത്തിന്റെ മുഖം, റസൂലുള്ള ജനിച്ചത് ആമിന, അബ്ദുള്ള, അങ്ങനെ അങ്ങനെ ആ ഭൗതികമായ ജീവിത വഴികളിലൂടെ ആ ഒരു ചരിത്രമാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ സകലമാന തുറകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച മാതൃകാ പുരുഷനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിന്റെ ഏത് തലത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത്രയും വ്യക്തമായി ഒരാളുടെ ജീവചരിത്രം ലോക ചരിത്രത്തിൽ ഒരാളുടെ ചരിത്രവുമില്ല. ഓരോ ചലനങ്ങളും ചിന്തകളും അവിടുത്തെ സ്വഹാബത്ത് എഴുതി വെച്ചിട്ടുണ്ട്, നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സാധാരണ പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞ പോലെയല്ല. ഈ ഒരു ചരിത്രം അത് ചെറു ചെറിയ കുട്ടികൾക്കും മറ്റുള്ളവർക്കും ഒക്കെ മനസ്സിലാവുന്ന രീതിയിൽ journey with Anwar അവതരിപ്പിക്കുകയാണ്. പരമാവധി ഈ ഒരു വീഡിയോയിലൂടെ തുടക്കം കുറിക്കുന്ന പ്രവാചകന്റെ ചരിത്രം നിങ്ങൾ എല്ലാവരിലേക്കും പരമാവധി എത്തിക്കണമെന്നും നമ്മളൊക്കെ പ്രവാചക ചരിത്രവും മാതൃകകളും മുറുകെ പിടിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇത് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് നമുക്ക് അനിവാര്യമാണ്. അപ്പോൾ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ ഒന്നാം ഭാഗത്തിലേക്ക് കടക്കാം.
കരിമ്പാറക്കൂട്ടങ്ങൾക്കും മണൽക്കുന്നുകൾക്കും ഇടയിലൂടെ വളഞ്ഞു പുളഞ്ഞു വരുന്ന ഒരു മരുപ്പാത. അതിലൂടെ ഒഴുകി വരുന്നത് മേഘമല്ല, പൊടിപടലങ്ങൾ. പൊടിപടലങ്ങൾക്കിടയിൽ ചില ചിത്രങ്ങൾ തെളിയുന്നു. മുമ്പിൽ കുതിച്ചു പായുന്ന കുതിരകൾ, കുതിരപ്പുറത്ത് സായുധധാരികളായ മനുഷ്യരൂപങ്ങൾ, അതിനു പിന്നിൽ വലിഞ്ഞു നടക്കുന്ന ഒട്ടകക്കൂട്ടം, ഒട്ടകപ്പുറത്ത് കൂറ്റൻ പാണ്ഡങ്ങൾ. അശ്വഭടന്മാർക്കും ഒട്ടകങ്ങൾക്കും മധ്യേ ഒരു അപൂർവ ദൃശ്യം. തുറന്നൊരു ഒട്ടക കൂടാരത്തിൽ തേജസ്വിയായൊരു മാന്യദേഹം ഇരിക്കുന്നു. അസാമാന്യമായ ശരീരഘടന, ഗാംഭീര്യം, സ്ഫുരിക്കുന്ന മുഖം. കാഫില, കാഫില എന്നറിയപ്പെടുന്ന കച്ചവട സംഘം. സംഘത്തെ നയിക്കുന്ന നായകനാണ് തുറന്ന ഒട്ടകക്കെട്ടിലിൽ യാത്ര ചെയ്യുന്നത്. ഹാഷിം, ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായ മക്കയുടെ നായകൻ ഹാഷിം. ഹാഷിമിൽ നിന്ന് നമുക്ക് ഈ ചരിത്രം തുടങ്ങാം. ധീരനും ബുദ്ധിമാനും സമ്പന്നനുമായ ഹാഷിം, മക്കയുടെ ഭരണാധികാരിയായ ഹാഷിം, പേരെടുത്ത കച്ചവടക്കാരനായിരുന്നു ഹാഷിം. അറേബ്യയിലെ ഗോത്രങ്ങൾക്കെല്ലാം ഹാഷിമിനെ അറിയാം. ഗോത്ര തലവന്മാർക്കും രാജാക്കന്മാർക്കും യോദ്ധാക്കൾക്കും ഹാഷിം സുപരിചിതൻ. ഹാഷിം ഒരു കത്ത് കൊടുത്താൽ കാര്യം വില കൽപ്പിക്കും, ആരും വില കൽപ്പിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ആരും അനുസരിക്കും. ഹാഷിമിനെ കുറിച്ച് ഇത്രയൊന്നും പറഞ്ഞാൽ പോരാ. അബ്സീനിയ രാജാവ് ഹാഷിമിന്റെ കൂട്ടുകാരനാണ്. സിറിയയും ഈജിപ്തും ഭരിക്കുന്ന ചക്രവർത്തി കൈസർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ കൈസർ ചക്രവർത്തി ഹാഷിമിന്റെ സ്നേഹിതനാണ്. അവർ പരസ്പരം സന്ദേശങ്ങൾ കൈമാറും, സമ്മാനങ്ങൾ കൊടുത്തയക്കും, സുഖവിവരങ്ങൾ അന്വേഷിക്കും. ഒന്നോർത്തു നോക്കൂ, എന്താ ഹാഷിം എന്ന നേതാവിന്റെ പദവി? ഇതിനൊരു കാരണം കൂടിയുണ്ട്. ഹാഷിം മക്കയുടെ നേതാവാണ്. മക്കയിൽ kaba എന്നൊരു പുണ്യ ഭവനമുണ്ട്. അള്ളാഹുവിനെ ആരാധിക്കാൻ ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ഭവനം. അതിൻ്റെ അധിപനെ ലോകം ആദരിക്കുന്നു. ഇനി കാഫില എന്നാൽ എന്താണ്? അതെ, കച്ചവട സാധനങ്ങളുമായി പോകുന്ന ഒട്ടകക്കൂട്ടങ്ങൾക്കാണ് കാഫില എന്ന് പറയുന്നത്. കച്ചവട സാധനങ്ങൾ വലിയ കെട്ടുകളാക്കി ഒട്ടകപ്പുറത്ത് ബന്ധിക്കും. ഒരു സംഘത്തിൽ ആയിരം ഒട്ടകങ്ങൾ വരെ കാണും. മരുഭൂമിയിലൂടെ അനേക ദിവസം യാത്ര ചെയ്യണം. മരുഭൂമിയിൽ കള്ളന്മാരുണ്ടാകും, കാഫിലയെ ആക്രമിക്കും, സ്വത്ത് പിടിച്ചെടുക്കും, കൂടെയുള്ള മനുഷ്യരെ പിടിച്ചെടുക്കും, അടിമകളാക്കും, അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. ഹാഷിമിന്റെ കാഫിലയെ ആക്രമിക്കാൻ ഒരു കൊള്ള സംഘത്തിനും ധൈര്യമില്ല. എന്താ കാരണം? കച്ചവട സംഘം കടന്നു പോകുന്നത് ചിലപ്പോൾ അബ്സീനിയ രാജാവിന്റെ പ്രദേശത്ത് കൂടിയായിരിക്കും. അവിടെ വെച്ച് ആക്രമിച്ചാൽ കള്ളന്മാരെ അബ്സീനിയ രാജാവായ നജ്ജാശി വെറുതെ വിടുമോ? ഇല്ല, പിടികൂടി കൊന്നുകളയും. ജീവനിൽ പേടിയില്ലാത്ത കള്ളന്മാരുണ്ടോ? കിസ്രായുടെ പ്രദേശങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ.
അറേബ്യയിലെ ഗോത്രക്കാരെല്ലാം ഹാഷിമിനോട് സഹകരിക്കുന്നു. അദ്ദേഹത്തിന്റെ കാഫില സുരക്ഷിതമായി സഞ്ചരിക്കുന്നു. ഹാഷിം തന്റെ കാഫിലയുമായി ഷാമിലേക്ക് പുറപ്പെട്ടു. ദീർഘയാത്ര. യാത്രക്കിടയിൽ മരുപ്പച്ചകളിൽ വിശ്രമിച്ചു. എന്താണ് മരുപ്പച്ച? മരുഭൂമിയിലെ ആൾപ്പാർപ്പുള്ള പ്രദേശം. അവിടെ ഈത്തപ്പന മരങ്ങൾ കാണും. കിണറും വെള്ളവും ഉണ്ടാകും. സസ്യങ്ങളും പുല്ലുകളും മുളയ്ക്കും. കാഫിലക്കാർ മരുപ്പച്ചയിൽ വിശ്രമിക്കും. തോൽപാത്രങ്ങളിൽ വെള്ളം ശേഖരിക്കും. ഒട്ടകങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും നൽകും. ക്ഷീണം മാറ്റി യാത്ര തുടരും. ഒരു മരുപ്പച്ച വിട്ടാൽ മറ്റൊരു മരുപ്പച്ച എത്താൻ ദിവസങ്ങൾ യാത്ര ചെയ്യേണ്ടതായി വരും. ദീർഘയാത്രകൾക്ക് ശേഷം ഹാഷിമും സംഘവും ഷാമിലെത്തി. അവിടുത്തെ ചന്തയിൽ കച്ചവട സാധനങ്ങൾ നിരത്തിവെച്ചു. പല നാട്ടുകാർ സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ടുണ്ട്. വില പറയൽ, വിലപേശൽ, വില ഉറപ്പിക്കൽ, കച്ചവടം വളരെ സജീവം. കൊണ്ടുവന്ന വസ്തുക്കളൊക്കെ വിറ്റു തീർന്നു. മക്കയിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങി മടക്കയാത്രയും തുടങ്ങി. മക്കയിലേക്കുള്ള യാത്രയിൽ അവർ യശ്രിബിലെത്തി. അതെ, ഇന്നത്തെ madina. ഹാഷിമും സംഘവും കുറച്ചു ദിവസം അവിടെ വിശ്രമിക്കുമെന്ന് കരുതി. ഒഴിവ് സമയത്ത് യശ്രിബിലെ മാർക്കറ്റിൽ അവർ ചുറ്റി നടന്നു. കച്ചവടം പൊടി പൊടിക്കുന്നു. അവർ ഒരു സ്ത്രീയെ കണ്ടു. മിടുമിടുക്കിയായ കച്ചവടക്കാരി. കച്ചവടത്തിലുള്ള അവളുടെ മിടുക്ക് ഹാഷിമിന് ഇഷ്ടപ്പെട്ടു. അവളെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമായി. യശ്രിബിലെ അഥവാ മദീനയിലെ പ്രധാനപ്പെട്ട കുടുംബമാണ് ബനൂ നജ്ജാർ. ആ യുവതി ബനൂ നജ്ജാർ കുടുംബത്തിലെ അംഗമാണ്. കാണാൻ നല്ല ഭംഗി. പേര് സൽമ. സൽമയെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്ന് ഹാഷിമിന് മോഹം. മനസ്സിലെ മോഹം കൂട്ടുകാരറിഞ്ഞു. അവർ സൽമയുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടു. പ്രസിദ്ധനും ധനികനും ഭരണാധികാരിയുമായ ഹാഷിം സൽമയെ വിവാഹാലോചന നടത്തുകയോ? എന്തൊരതിശയം! ബനൂ നജ്ജാർ കുടുംബത്തിന് ഇതിൽ പരം ഒരു പദവി ലഭിക്കാനുണ്ടോ? അവർ വിവാഹത്തിന് സമ്മതിച്ചു. സൽമയുടെ കൽബ് നിറയെ സന്തോഷം. മക്കയിലെ ബന്ധുക്കളെ വിവരമറിയിച്ചു. അവർക്കും സന്തോഷം. കച്ചവട സംഘം കടന്നു പോകുന്ന വഴിയിലാണല്ലോ യശ്രിബ് അഥവാ madina. അവിടെ ഒരു ബന്ധം ഉണ്ടാകുന്നത് നല്ലതാണ്. വിഹാ വിവാഹം കേമമായി നടന്നു. ഹാഷിമും സൽമയും കച്ചവട സംഘത്തോടൊപ്പം മക്കയിൽ വന്നു. വിവിധ ഗോത്രങ്ങളിലെ കുലീന വനിതകൾ മണവാട്ടിയെ കാണാൻ വന്നു. ചിലർ സൽക്കരിച്ചു, സമ്മാനങ്ങൾ കൊടുത്തു. കച്ചവട കാര്യങ്ങളിലൊക്കെ സൽമ ഭർത്താവിനെ സഹായിക്കും. സന്തോഷം നിറഞ്ഞ ജീവിതം അങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. സൽമ ഗർഭിണിയായി. ബനു ഹാഷിം കുടുംബത്തിന് അതൊരു ആഹ്ലാദ വാർത്തയായിരുന്നു. വിവരം യശ്രിബിലുമെത്തി. കെട്ടിയ കെട്ടിച്ചയച്ച പെൺമക്കൾ ഗർഭിണിയായാൽ പ്രസവത്തിന് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരണം. ബനു നജ്ജാർ കുടുംബക്കാർ മക്കയിലെത്തി. മകളെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്, പ്രസവം യശ്രിബിൽ നടക്കട്ടെ, അതാണല്ലോ നാട്ടാചാരം. ബന്ധുക്കൾ പറഞ്ഞു, സമ്മതിക്കാതെ പറ്റുമോ? ഭാര്യയെ പിരിഞ്ഞ് ജീവിക്കാൻ ഹാഷിമിന് പ്രയാസം, ഭർത്താവിനെ കാണാതെ കഴിയാൻ സൽമക്കും പ്രയാസം.
കീഴടക്കങ്ങൾ മാനിക്കാതെ പറ്റുമോ? സൽമ ഒരുക്ക ഒരുങ്ങിയിറങ്ങി ഒട്ടകക്കട്ടിലിൽ കയറി. വെളുത്ത മുഖത്ത് ദുഃഖത്തിന്റെ നിഴൽ, കരിമീൻ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹാഷിമിന്റെ നയനങ്ങൾ നിറഞ്ഞുപോയി. ഒട്ടകങ്ങൾ നടന്നു. സൽമ അകന്നകന്നുപോയി. സൽമ പോയതോടെ ഹാഷിമിന്റെ ഉത്സാഹം കുറഞ്ഞു. വിരഹത്തിന്റെ ദുഃഖം തന്നെ. വെറുതെ ഇരിക്കാൻ പറ്റുമോ? എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം. ഹാഷിം ജോലിയിൽ മുഴുകി വേദന മറന്നു. മാസങ്ങൾ പിന്നെയും കടന്നുപോയി. യശിരിബിലെ അഥവാ madina യിലെ വിവരങ്ങൾ അറിയാൻ വയ്യ. ആരെങ്കിലും വന്നു പറയണം, മറ്റൊരു മാർഗവുമില്ല. അടുത്ത സീസൺ വീണ്ടും കച്ചവടത്തിന് പുറപ്പെടാൻ സമയമായി. കച്ചവട ചരക്കുകൾ വൻതോതിൽ ശേഖരിക്കപ്പെട്ടു. അവ വലിയ കെട്ടുകളാക്കി ഒട്ടകപ്പുറത്ത് ബന്ധിച്ചു. ഷാമിലേക്കുള്ള ദീർഘയാത്ര ആരംഭിക്കുകയാണ്. ഷാമിൽ നിന്നുള്ള മടക്കയാത്ര യശിബിലൂ യശിരിബിലൂടെയാണ്. ഇത്തവണ യശിരിബിൽ കൂടുതൽ ദിവസം തങ്ങണം. സൽമയുടെ വീട്ടിൽ താമസിക്കാം. അവളെ കാണാൻ കണ്ണുകൾ കൊതിക്കുന്നു. അവൾക്ക് നൽകാൻ ഷാമിൽ നിന്നും ചില സമ്മാനങ്ങളൊക്കെ വാങ്ങണം. ഷാമിലെത്തി കച്ചവടം നന്നായി നടന്നു. നല്ല ലാഭവും കിട്ടി. പല സാധനങ്ങളും വാങ്ങി. ഇനി മടക്കയാത്ര. യശിരിബിൽ പറന്നെത്താനുള്ള ആവേശം, ഒട്ടകത്തിന് വേഗത പോരാ എന്ന് തോന്നൽ. യാത്രക്കിടയിൽ ഹാഷിമിന് വല്ലാത്ത ക്ഷീണം. പെട്ടെന്ന് തളർന്നുപോയി. ഖാഫില യാത്ര നിർത്തി. രോഗം കൂടിക്കൂടി വന്നു. മരുന്നുകൾക്കും പരിചരണങ്ങൾക്കും കുറവില്ല. രോഗം കൂടുന്നതേയുള്ളൂ. എല്ലാവർക്കും വെപ്രാളം, ആശങ്ക. ഒടുവിൽ makkah പട്ടണത്തിന്റെ മഹാനായ നേതാവ് ഹാഷിം കണ്ണടച്ചു, മരണപ്പെട്ടു. മയ്യത്ത് നാട്ടിലെത്തിക്കുക എളുപ്പമല്ല. അന്നാട്ടിൽ തന്നെ ഖബറടക്കി. യശിരിബിൽ സൽമ ഭർത്താവിനെ കാത്തു കാത്തിരുന്നു. കാണാതായപ്പോൾ കരഞ്ഞു. സൽമ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. നല്ല അഴകുള്ള കുട്ടി. കുഞ്ഞിന് ഷൈബത്തുൽ ഹംദ് എന്ന് പേരിട്ടു. ഷൈബ, ആളുകൾ അവനെ അങ്ങനെ വിളിച്ചു. ഒടുവിൽ സൽമ ആ ദുഃഖവാർത്ത അറിഞ്ഞു. ഹാഷിം ഇനി ഒരിക്കലും തന്നെ കാണാൻ വരില്ല. ഓമന മകൻ ഷൈബയെ കാണാനും വരില്ല. വെളുത്ത കവിളിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകി. പൊന്നുമോനെ മാറോട് ചേർത്ത് പിടിച്ച് സൽമ കരഞ്ഞു. ഹാഷിമിന്റെ കഥ അങ്ങനെ. makkah പട്ടണത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്താൻ ഹാഷിമിന് കഴിഞ്ഞിരുന്നു. മക്കയിലെ ആളുകൾക്ക് ഭക്ഷണത്തിനുള്ള വക കാഫിലക്കാർ കൊണ്ടുവരണം. മക്കയിൽ കൃഷിയില്ല. ഹാഷിമിന്റെ കാലത്ത് കാഫിലക്കാർ ധാരാളം ആഹാര സാധനങ്ങൾ കൊണ്ടുവരുമായിരുന്നു. ജനങ്ങൾ പട്ടിണിയില്ലാതെ കഴിഞ്ഞുകൂടി. ജനസേവകനായ നേതാവിനെ എല്ലാവരും സ്നേഹിച്ചു. ഹാഷിമിന്റെ വിയോഗം നാട്ടുകാരെ ദുഃഖത്തിലാഴ്ത്തി. ഇനി തങ്ങളുടെ നേതാവാര്? നാട്ടിൽ സമാധാനം നിലനിൽക്കണം, പട്ടിണിയുണ്ടാകരുത്, നല്ല ഭരണാധികാരി വേണം. ഭരണാധികാരി മരണപ്പെട്ടാൽ സന്താനങ്ങളിൽ പ്രമുഖനാണ് ഭരണാധികാരം കിട്ടുക. ഹാഷിമിന്റെ മകൻ കൊച്ചുകുട്ടിയല്ലേ, അവനെ ഭരണാധികാരിയാക്കാൻ പറ്റുമോ? ഹാഷിമിന്റെ സഹോദരനാണ് മുത്തലിബ്. മുത്തലിബ് ദയാലുവാണ്, ജനസേവകനാണ്. ആളുകൾ ഒത്തുകൂടി മുത്തലിബിനെ നേതാവാക്കി. makkah പട്ടണം മുത്തലിബ് ഭരിക്കാൻ തുടങ്ങി. കാഫിലക്കാർക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ഹജ്ജ് കാലത്ത് ധാരാളം ആളുകൾ മക്കയിൽ വരും. ഹാജിമാർക്ക് വെള്ളവും ആഹാരവും നൽകാൻ മുത്തലിബ് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു.
കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മുത്തലിബ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട നേതാവായി തീർന്നു. നവവത്സരങ്ങൾ പലതും കടന്നുപോയി. മുത്തലിബ് പലപ്പോഴും ഷൈബയെക്കുറിച്ച് ഓർക്കും. ഷൈബയെ മറന്നിട്ടില്ലല്ലോ, ഹാഷിമിന്റെ പുത്രൻ. മക്കയുടെ ഭരണം ഷൈബയെ ഏൽപ്പിക്കണം. ഷൈബയാണ് മക്ക ഭരിക്കേണ്ടത്. ഷൈബ മാതാവിൻ്റെ കൂടെ യശ്രിബിൽ കഴിയുന്നു. അവനെ മക്കയിൽ കൊണ്ടുവരണം. അവൻ ഇവിടെ വളരണം. ഇന്നാട്ടിലെ ചിട്ടകൾ പഠിക്കണം. ഒരിക്കൽ മുത്തലിബ് യശ്രിബിലേക്ക് പോയി. അദ്ദേഹം കയറിയ ഒട്ടകം ബനൂ നജാർ കുടുംബത്തിന്റെ വീട്ടുമുറ്റത്ത് വന്നു നിന്നു. മുത്തലിബിനെ വീട്ടുകാർ സ്വീകരിച്ചു. സൽമയും മകനും കടന്നു വന്നു. ഗംഭീരമായ വിരുന്ന്. മക്കയുടെ രാജാവല്ലേ വന്നിരിക്കുന്നത്. സൽമ, എനിക്ക് നിന്നോട് ഗൗരവമുള്ള ഒരു കാര്യം പറയാനുണ്ട്, അതിനാണ് ഞാൻ വന്നത്. സൽമ ആവേശത്തോടെ മുത്തലിബിന്റെ മുഖത്തേക്ക് നോക്കി. മുത്തലിബ് വിഷയം അവതരിപ്പിച്ചു. ഷൈബ ഹാഷിമിന്റെ മകനാണ്. അവൻ മക്കയുടെ ഭരണാധികാരിയായി വരണം. അവൻ മക്കയിൽ വന്ന് താമസിക്കട്ടെ. അവിടുത്തെ ചിട്ടകളോടെ ചിട്ടകൾ അവൻ പഠിക്കട്ടെ. നീ അവനെ എൻ്റെ കൂടെ അയക്കണം. മകനെ വിട്ടുകൊടുക്കാനോ? സൽമയുടെ മനസ്സ് പിടച്ചു. നീ ഒട്ടും വിഷമിക്കേണ്ട, ഷൈബയ്ക്ക് നല്ലൊരു ഭാവിയുണ്ട്. അവൻ പിതാവിൻ്റെ പാതയിലൂടെ വളർന്നു വരട്ടെ. ഹാഷിമിൻ്റെ യശസ് ഷൈബ നിലനിർത്തട്ടെ. ഹാഷിമിനെ സ്നേഹിച്ച ജനങ്ങൾക്ക് ഷൈബയെ സ്നേഹിക്കാൻ കഴിയും. അവരുടെ സംഭാഷണം തുടർന്നു. ഒടുവിൽ മകനെ വിട്ടുകൊടുക്കാൻ സൽമ സമ്മതിച്ചു. ഷൈബയും കൂട്ടി മുത്തലിബ് മക്കയിലേക്ക് മടങ്ങി. വിശാലമായ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മുത്തലിബ് പല പ്രദേശങ്ങളും പരിചയപ്പെടുത്തി കൊടുത്തു. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് പോലും ജനിച്ച ഒരു ഭാഗത്തിലേക്ക് പോലും നാം എത്തിയിട്ടില്ല. ഹാഷിമിൽ നിന്ന് ചരിത്രം തുടങ്ങുമ്പോഴാണ് നമുക്ക് ചരിത്രത്തിന്റെ ഒരു ഭാഗമെങ്കിലും പൂർണ്ണമാക്കാൻ സാധിക്കൂ. ഓരോ ചരിത്ര ഭാഗങ്ങളും നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഞാൻ പറയുന്ന ചരിത്രങ്ങളൊക്കെ ഒരു സാധാരണക്കാരൻ സാധാരണക്കാരോട് പറയുന്ന ചരിത്രമാണ്. ഇതൊക്കെ വളരെ വിശദമായി പണ്ഡിതന്മാർ ഇതിനു മുമ്പ് പല പ്രസംഗങ്ങളിലും അല്ലാതെയും നിങ്ങളൊക്കെ കേട്ടത് തന്നെയാണ്. എന്നാലും പ്രവാചകന്റെ ചരിത്രം നമ്മൾ കണ്ടാലൊരിക്കലും നഷ്ടമാവില്ല. തൽക്കാലം വിട പറയുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.